My channel. അപ്പം നമ്മൾ ഇന്ന് ക്ലാസ് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറേ കളേഴ്സ് പേപ്പേഴ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതിൽ പശ, സ്കെയില്, എന്താ പറയുക, കത്രിക, ഈ മൂന്നെണ്ണം ഇതായിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ട് ജോമെട്രികൽ shape ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം.
ആ,
വീടോ അല്ലെങ്കിൽ ട്രെയിൻ പോലെ എന്തെങ്കിലും, ട്രയാങ്കിള്, റെക്റ്റാങ്കിള്, സ്ക്വയറൊക്കെ വെച്ചിട്ട് ആ അത് പേപ്പർ കട്ട് ചെയ്തിട്ട് അതുപോലെ ഒട്ടിക്കുക, ആ ഷേപ്പിൽ ഒട്ടിക്കുക.
ഉണ്ടാക്കണം. അമ്മ ഒട്ടിക്കല്ലേ, ഒട്ടിക്കല്ലേ?
ഓക്കെ.
ബ്ലൂ അല്ലേ വേണ്ട?
ആ, എല്ലാ കളറും വേണം.
നമ്മൾ എന്താ പറയുക, ഇതുണ്ടോ, ഇതൊക്കെ നമ്മൾ സ്കെയിലൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ദാ, ഇത് നമ്മൾ ഇതിലത്തെ ഒരെണ്ണം നമ്മൾ വെട്ടിയിട്ടുണ്ട്. ദാ ദാ, ഒരെണ്ണം വെട്ടിയിട്ടുണ്ട്. പിന്നെ ദാ റെഡിൽ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. റെഡ് എന്താ പറയുക, ഇങ്ങനെ എന്താ അതിൽ മേലെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് റെഡ്. പിന്നെ ദാ ഇത്, പിന്നെ ആ പിങ്ക്, എനിക്ക് പിങ്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് പിങ്കിൻ്റെ ഇതെടുത്തു. പിന്നെ ആ മോതിരം, ഈ കുഞ്ഞ് നേരെ സർക്കിൾ ഉണ്ടാക്കിയത് അത് അമ്മയുടെ മോതിരം കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അയ്യോ, അപ്പോൾ നമ്മൾ അവസാനം ഇത് കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണേ. ഓക്കെ, അപ്പം എന്താ പറയുക,
ഏതൊക്കെ ഷേപ്പാണ് ഉപയോഗിച്ചേക്കണമെന്ന് പറയും.
ട്രയാങ്കിൾ, സർക്കിൾ, oval shape,
ഉം. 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 ആ, square.
square, ഇത്രയും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ വർക്കായിട്ട് ചെയ്തേക്കുന്നത്. ഇനി സ്കൂളിൽ പോയിട്ട് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇനി നാളത്തെയും കൂടി കഴിഞ്ഞാൽ പത്ത് ദിവസം ലീവാണ്. അപ്പം ഞങ്ങൾ ഓരോ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Bye bye.